Bigg Boss Malayalam season സെവനിലെ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഷാനവാസും അനീഷും. ബിഗ് ബോസിലെ ഇവരാണ് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയിരിക്കുന്നത് തോന്നുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഇവരാണ് ഇപ്പോൾ ഏറ്റവും നല്ല സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യണതും. അതായത് നല്ല അഭിനയത്തോടെയുള്ള ലവ് കാണുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നല്ല സ്നേഹത്തോടെയുള്ള ഫ്രണ്ട്ഷിപ്പ് കാണുന്നത്. സംഭവം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ട് നല്ല സുഹൃത്തുക്കളാണ്. അത് അനീഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവിടെ സുഹൃത്തായി ആരേനെ സെലക്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അത് ഷാനവാസിനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഷാനവാസിന് ഭയങ്കര അധികം സന്തോഷമാണ്. ഇവർ ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കുന്നുണ്ട്, പക്ഷേ ആ വഴക്കുകളൊന്നും അധികം നേരത്തേക്ക് നീങ്ങി നീങ്ങി പോകാറില്ല. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ടാസ്കിൽ പറയുന്നുണ്ട്, ഞാൻ അവർ വരുമ്പോൾ അഭിനയിക്കും, ഞാൻ കരയും, അപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കണം, പിന്നെ നീ കഴിക്കുന്നത് ഞാൻ കഴിക്കുന്നതെല്ലാം നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അനീഷ് ഞെട്ടിപ്പോട്ടോ ഈ ഷാനവാസ്ക പെട്ടെന്ന് കരയുമ്പോൾ. എടാ കള്ള, എടാ ഒരു ഇതാണ് പറയുന്നത്, നമ്മൾ സ്നേഹത്തോടെ ഒരു കൂട്ടുകാരനെ വിളിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ട്, ഡാ നീ എന്ത് കരച്ചിലാണ്, നീ എന്തൊരു അഭിനയടാ, അപ്പം നീ അപ്പം എത്ര നാൾ മുന്നേ നീ കരഞ്ഞതൊക്കെ അഭിനയമായിരുന്നുല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസ്ക പറയുന്നുണ്ട്, എടാ എന്റെ ഫീൽഡ് അതല്ലേ എന്ന് പറയുന്നുണ്ട്. അതായത് പറഞ്ഞ് തീരണാട്ട് മുമ്പ് അവൻ അപ്പിക്ക് അഭിനയിച്ച് കണ്ണീന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി. അത് കണ്ടിട്ട് നമ്മുടെ അനീഷിന് ഞെട്ടലാട്ടാ. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായി. കഴിഞ്ഞ ബിഗ് ബോസിലെ നമ്മുടെ അഖിൽ മാരാരും അതേപോലെ തന്നെ ഷിജുവും തമ്മിലുള്ളത്, അത് കാരണം ഷിജു ആ ബിഗ് ബോസിന്റെ ലാസ്റ്റ് വരെ നിന്നിരുന്നു. അപ്പം അതായത് ഒരു നല്ലൊരു കോംബോ അത് തന്നെയാണ് ഇപ്പോൾ അനീഷും ഷാനവാസും ഉണ്ടാവുന്നത്. അനീഷും ഷാനവാസും സംസാരിക്കുമ്പോൾ ഷാനവാസിനോട് അനീഷ് പറയുന്നുണ്ട്, എടാ ഞാൻ നിന്നെക്കുറിച്ച് നല്ലതാണ് ചിന്തിക്കുന്നത്, അവസാനം വരെ നമ്മൾ നല്ലൊരു സുഹൃത്തുക്കളായിരിക്കണം, പിന്നെ അതേപോലെ ഇതിന്റെ ഇടയിൽ കുതന്ത്രമൊന്നും ഉപയോഗിക്കരുതെന്ന് അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. എന്തായാലും ഇവർ ഗസ്റ്റായി വന്ന ശോഭ കാരണമായിരിക്കാം ഇവർ കൂടുതൽ അടുക്കുന്നേ തോന്നുന്നുണ്ട്. എന്തായാലും ഇവരുടെ അടിപൊളിയായിട്ടുള്ള ആ കോംബോ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മലയാളികളെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കോംബോയാണ് ഇവരുടെ രണ്ടുപേരുടെയും കെമിസ്ട്രി. ഇങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലുമ്പോൾ കാലൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.